ഹേയ് ഗായ്സ്, അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മളൊരു horror movie ചെയ്തിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതുതായിട്ട് പുറത്തിറങ്ങിയ ഒരു horror movie കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും നമുക്കിന്ന് ചെയ്യാം. The woman in the yard എന്ന് പറഞ്ഞിട്ടൊരു ഹൊറർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഹൊറർ സിനിമകൾ കാണുമ്പോഴത്തേക്കും കൂടുതലും നമുക്ക് പേടിക്കാനുള്ളത് രാത്രി സമയങ്ങളിലാണ്. പക്ഷെ പകൽ സമയത്ത് അതേ എഫക്റ്റിൽ പേടിപ്പിക്കാൻ കഴിയും. ദേ ഈ ഒരു മൂവിക്ക് കഴിയും. താനും തന്റെ മക്കളുമായിട്ട് കഴിയുന്ന ഹീറോയിന്റെ വീടിന്റെ മുന്നിൽ പെട്ടെന്നൊരു ദിവസം ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുകയാണ്. അവരാരാണെന്ന് പോലും അറിയത്തില്ല. പക്ഷേ പക്ഷേ ഓരോ സമയം കഴിയും തോറും അവർ പതിയെ പതിയെ ആ ഒരു വീടിനടുത്തേക്ക് വരുന്നു. ഇതാരാണ് ആ ഒരു സ്ത്രീ? ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇവർ കുറെ കഴിയും തോറും വീടിന് മുന്നിലേക്ക് വരാനുള്ള ആ ഒരു കാരണം എന്താണ്? ഈ ഒരു രീതിയിൽ ആദ്യം മുതൽ അവസാനം വരെയും ഒരു ത്രില്ലോടെ നമ്മളെ പേടിപ്പിച്ചുകൊണ്ട് സ്റ്റോറി പറയുന്നൊരു മൂവി. അപ്പൊ അധികം സംസാരിക്കാതെ നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു മൂവിയുടെ തുടക്കത്തിലെ ബാക്ക്ഗ്രൗണ്ടിലെ ഒരാൾ സംസാരിക്കുന്നത് പോലെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഞാൻ ഒരു സ്വപ്നം കണ്ടിരുന്നു. മനോഹരമായിട്ടുള്ളൊരു വീട്, അതിനടുത്തായിട്ടൊരു ഫാം, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ മുന്നിലൊരു പൂന്തോട്ടം, ആ ഒരു വീടിനകത്ത് നീ, ഞാൻ, നമ്മുടെ കുട്ടികൾ എല്ലാവരും സന്തോഷത്തോടെയുള്ള ജീവിതം. ഓക്കെ, നമ്മുടെ വീടിന് എന്ത് പേരാ വെക്കേണ്ടേ എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയിനെ ഇപ്പൊ കാണിക്കുന്നത്. ഇപ്പൊ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ട ഈ ഒരു കാര്യങ്ങളെല്ലാം ഹീറോയിൻ ഒരു വീഡിയോ റെക്കോർഡായിട്ട് കാണുമായിരുന്നു. അതും ഹീറോയിന്റെ ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ. അവിടെയാണ് മറ്റൊരു കാര്യം, ഈ അടുത്തിടെ നടന്ന ഒരു ആക്സിഡന്റിൽ അവളുടെ ഭർത്താവ് മരണപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഹീറോയിൻ നല്ല വിഷമത്തോടെ തന്നെ ആ ഒരു വീഡിയോനെ കാണുന്നുണ്ട്. കാരണം ഇവരുടെ രണ്ടുപേരുടെ സ്വപ്നമായിരുന്നു അവൻ ആ പറഞ്ഞത്. അപ്പോഴേക്കാണ് ഹീറോയിന്റെ മകൻ പെട്ടെന്ന് അവിടേക്ക് വന്നിട്ട് അമ്മ രാവിലെ ആയി പെട്ടെന്ന് എഴുന്നേൽക്ക് എന്ന് പറഞ്ഞിട്ട് ജനാലയുടെ ആ ഒരു കർട്ടനൊക്കെ പിടിച്ച് മാറ്റുമ്പോൾ ഹീറോയിനായാലും പറയുന്നുണ്ട്, ഇല്ലില്ല ഞാൻ കുറച്ചു നേരം കൂടി ഇന്ന് കിടക്കട്ടെ എന്ന് പറയുമ്പോൾ ഇല്ലമ്മ പവർ പോയി എന്താണെന്ന് വിളിച്ച് ചോദിക്ക് എന്ന് പറയുമ്പോൾ ഹീറോയിനായാലും പെട്ടെന്ന് ഓക്കെ ഞാൻ ചോദിക്കാന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കാനായിട്ട് വരുമ്പോഴത്തേക്കാണ് അവളുടെ കാല് പരിക്ക് പറ്റിയിരിക്കുകയാണ്. അതിലാണെങ്കിൽ ഇപ്പൊ കമ്പിയെല്ലാം ഇട്ട് വെച്ചേക്കുന്നു. കാരണം ആ ഒരു ആക്സിഡന്റിൽ ഇവളുടെ കാലിലും നല്ലതുപോലെ പരിക്ക് പറ്റി. അങ്ങനെ അവളായാലും ഇപ്പൊ ദൈവത്തിനോട് ദൈവമേ ഇന്നെങ്കിലും എനിക്ക് അതിനുള്ള ധൈര്യം തരണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു വടിയും കുത്തി നടന്ന് നടന്നിങ്ങനെ വെളിയിലേക്ക് വരികയാണ്. അപ്പോൾ ഹീറോയിന് രണ്ട് കുട്ടികളാണ്. ഒന്നാമത്തത് ഈ ഒരു പയ്യൻ ടൈലർ, രണ്ടാമത്തത് ആനി എന്ന് പറഞ്ഞൊരു ചെറിയ പെൺകുട്ടി. അതുമല്ല ഹീറോയിന് വയ്യാത്തത് കൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇവനാണ് നോക്കുന്നത്, ടൈലർ. അങ്ങനെ അവനായാലും എന്നത്തെ പോലെ തന്നെ കോഴികൾക്കെല്ലാം ഫുഡ് കൊടുത്ത് അവന്റെ നായനെ നല്ലതുപോലെ നോക്കി ഈ കോഴിക്കൂട്ടിൽ നിന്ന് മുട്ടയെല്ലാം എടുത്ത് അകത്തേക്ക് കൊണ്ടുവരുന്നു. ഇപ്പൊ നായ്ക്ക് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ആ ഫുഡും തീർന്നു. അതുകൊണ്ട് തന്നെ പഴയ ഫുഡുണ്ടല്ലോ അതെടുത്ത് ആ ഒരു നായ്ക്ക് കൊടുക്കും. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകാന്ന് പറഞ്ഞിട്ട് തീപ്പഴി എടുത്ത് കത്തിക്കുമ്പോൾ തീക്കമ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ വീടിന്റെ മുകളിലേക്ക് കയറിയിട്ട് അവന്റെ അച്ഛന്റെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിന്നും ഒരു ലൈറ്റർ എടുത്ത് താഴേക്ക് വരും. അതേസമയം ഹീറോയിൻ ആണെങ്കിലോ തന്റെ റൂമിലെ അവളുടെ ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും പവർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചാർജ് ഒന്നുമില്ല, ഇപ്പൊ കുത്തിയിടാനും കഴിയത്തില്ല, എന്ത് ചെയ്യുന്ന ആലോചിക്കും. ആ ഒരു സമയത്ത് കിച്ചണിലെ ടൈലർ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാണ്. അവന്റെ സഹോദരി ആനിയാണ് സഹായിക്കുന്നത്. കത്തിയെടുത്തിട്ട് ഓരോന്നിങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഹീറോയിൻ പെട്ടെന്ന് കിച്ചണിലേക്ക് വന്ന് ഈ ഒരു കാര്യം കണ്ട് ടൈലറിനെ വഴക്ക് പറയും. ഹേ ടൈലർ, നിനക്ക് നോക്കിക്കൂടെ നിന്റെ സഹോദരി ആ ഒരു കത്തി എടുക്കുന്നുണ്ടല്ലേ എന്നെല്ലാം പറയുമ്പോൾ ടൈലർ അതൊന്നും വലിയ കാര്യമൊക്കെ ബാ നമുക്ക് കഴിക്കാന്നും പറഞ്ഞ് എല്ലാവരും കഴിക്കാനായിട്ട് വന്നിരിക്കും. അപ്പോൾ ടൈലർ ചോദിക്കും, അമ്മ ഇതുപോലെ അവരെ വിളിച്ചിരുന്നു, ഇനിയും പവർ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വിളിച്ചില്ല, ഫോണിൽ ചാർജ് ഇല്ല എന്ന് പറയുമ്പോൾ അമ്മ എന്തായി ചെയ്തോണ്ടിരിക്കുന്നേ? ഓ അപ്പൊ നിനക്ക് വീഡിയോ ഗെയിം കളിക്കാതെ ഇരിക്കാൻ കഴിയത്തില്ലല്ലേ? അതല്ല, ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ കേടാവത്തില്ലേ? കുറച്ചു നേരം ഫ്രിഡ്ജ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പം സംഭവിക്കത്തില്ല, നമ്മൾ തുറക്കാതിരുന്നാൽ മതി. എന്നിട്ട് ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഫുഡും അത്രയ്ക്ക് നല്ലതൊന്നല്ല. അവളായാലും പെട്ടെന്ന് അത് തുപ്പിക്കളഞ്ഞിട്ട് ഏയ് എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ ഉള്ളത് വെച്ചല്ലേ പിന്നെ ഉണ്ടാക്കാൻ കഴിയത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിനായാലും ആകെ വിഷമായി. കാരണം ഭർത്താവ് മരിച്ചു, അവളുടെ കാല് വയ്യ, വീട്ടിലുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ ഒരു നായ ഛർദ്ദിക്കാൻ തുടങ്ങുന്നത്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയും നായയുടെ ഫുഡ് തീർന്നു, അതുകൊണ്ട് പഴയ ഫുഡാണ് ഞാൻ എടുത്തു കൊടുത്തത്. അങ്ങനെ ആ ഒരു ഭാഗം വൃത്തിയാക്കിയിട്ട് നായനെ വെളിയിലേക്ക് കൊണ്ടുവന്ന് കെട്ടുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവൾക്ക് മെയിൽ ബോക്സിൽ കുറെ ലെറ്ററുകളൊക്കെ വന്നിട്ടുണ്ട്. ഹീറോയിൻ എടുത്ത് വായിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, അവൾ ഡിപ്രസ്ഡ് ആയിട്ടിരുന്നത് കൊണ്ട് തന്നെ അവളെ സമാധാനപ്പെടുത്തുന്ന രീതിയിലാണ് ഒരുപാട് ലെറ്ററുകളും അയച്ചിട്ടുള്ളത്. അങ്ങനെ ഹീറോയിനായാലും എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഹീറോയിനായാലും ഇരിക്കുമ്പോൾ ആ ആക്സിഡന്റ് സംഭവിക്കലോ, ആ ഒരു സമയത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം അവളുടെ കൺമുന്നിൽ വന്ന് പോകുന്നു. ആ ഒരു സമയത്താണ് ടൈലർ വന്നിട്ട് അമ്മ നമ്മുടെ വീടിന് വെളിയിൽ ആരോ ഒരാൾ വന്നിരിക്കുന്നു, അതൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ ഹീറോയിൻ എന്ത് എന്നും പറഞ്ഞ് പെട്ടെന്ന് ജനാല വഴി പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു കറുത്ത കളറിലെ ഡ്രസ്സ്, അതേപോലെ തന്നെ മുഖം കാണാൻ കഴിയാത്ത രീതിയിൽ തുണി വെച്ച് മറിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു ചെയറിലെ കുറെ ദൂരെയായിട്ട് ഇവരുടെ വീട് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഹീറോയിൻ ആയാലും ഇതാരാ ഈ വീടിന് മുന്നിൽ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആനിയാലും പറയുന്നുണ്ട് അമ്മ ആരാ അത്, എനിക്ക് പേടിയാവുന്നെന്ന് പറയുമ്പോൾ ഏയ് അതാർക്കെങ്കിലും വഴി തെറ്റിയിട്ട് ഇവിടെ വന്നിരിക്കുന്നതായിരിക്കും. അപ്പോ ടൈലർ ആണെങ്കിലോ ആനിയെ പേടിപ്പിക്കാൻ വേണ്ടി ഇല്ല അത് പ്രേതമാണെന്നെല്ലാം പറയുമ്പോൾ ഹീറോയിൻ പെട്ടെന്ന് അവനെ വഴക്ക് പറഞ്ഞിട്ട് അവനോട് അവളെ നോക്കാൻ പറഞ്ഞ് ഹീറോയിൻ പതിയെ വെളിയിലേക്ക് ഇറങ്ങാണ്. അതുപോലെ നടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പതിയെ പതിയെ വന്നിട്ട് ആ ഒരു ലേഡിയോട് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഹലോ നിങ്ങൾ ആരാ, നിങ്ങൾക്ക് വഴി വല്ലതും തെറ്റിയതാണോ, എന്തെങ്കിലും സഹായം വേണോ എന്നെല്ലാം ചോദിച്ചിട്ട് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ അവർ പ്രതികരിക്കുന്നില്ല. അപ്പോ ഹീറോയിൻ ശരി അവർക്ക് കേൾക്കാത്തത് കൊണ്ടായിരിക്കും എന്നും പറഞ്ഞിട്ട് കുറച്ചുകൂടി മുന്നിലേക്ക് വരുന്നതും അവരപ്പോഴും അനങ്ങാതെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴും ഹീറോയിൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ആരാ, എന്ത് വേണം, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്നെല്ലാം ചോദിക്കുന്നുണ്ടെങ്കിലും അവർ ഒരു പ്രതികരണവും ഇല്ല. അതുപോലെ ആ ഒരു നായ ഉണ്ടല്ലോ, അതാണെങ്കിൽ ഈ ലേഡിയെ കണ്ടിട്ട് നല്ലതുപോലെ കുരയ്ക്കുന്നുണ്ട്. അപ്പൊ ഹീറോയിൻ അതിനെ സമാധാനപ്പെടുത്തി കുറച്ചുകൂടി അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ഞാൻ എങ്ങനെയാ ഇവിടെ വന്നത്, ആ സ്ത്രീയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഹീറോയിൻ പറയും, അല്ല അതെനിക്കെങ്ങനെ അറിയാം, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഹീറോയിൻ ചോദിക്കുമ്പോ അവിടെ നിന്നും നിന്റെ പേരെന്താണ്, എന്റെ പേരോ, എന്റെ പേര് റെമോണ. എന്ത് റെമോണ, എന്ത് റെമോണ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് റെമോണ. അല്ല ഇതല്ലേ എന്തിനാ എന്നോട് ചോദിക്കുന്നേ, ഇതാണോ നിന്റെ വീട്? അപ്പൊ ഹീറോയിൻ ആയാലും ഇത് ശരിയാവത്തില്ല, എന്റെ ഭർത്താവ് വെളിയിൽ പോയി കാണ്, കുറച്ച് കഴിയുമ്പോ തന്നെ ഇവിടേക്ക് വരും, നിന്റെ ഭർത്താവ് ഒരിക്കലും വരത്തില്ല, ആ ഒരു സ്ത്രീ ഇങ്ങനെ പറയും. എന്നിട്ട് അവർ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവർക്ക് ആക്സിഡന്റ് സംഭവിച്ച ആ ഒരു വണ്ടി ഉണ്ടല്ലോ അതവിടെ ഇങ്ങനെ മൂടിയിട്ടേക്കുന്നു. എന്നിട്ട് ഹീറോയിൻ നോക്കിയിട്ടാണ് പറയുന്നത്, നീ ഭയങ്കര ഭാഗ്യവതിയാണ്, പക്ഷെ നിന്റെ ഭർത്താവ് ഒരിക്കലും അല്ല. അപ്പൊ ഹീറോയിൻ ആയാലും നല്ലതുപോലെ ടെൻഷൻ ആവുന്നു, കാരണം ഇവളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ഏയ് മര്യാദയ്ക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പോൾ ആ ഒരു സ്ത്രീ പറയും, ഇന്നാണ് ആ ഒരു ദിവസം, നീ എന്നെ വിളിച്ച ദിവസം എന്നും പറഞ്ഞിട്ട് അവരുടെ കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ കൈ മുഴുവനായിട്ട് രക്തം. ഒരു നിമിഷം ഹീറോയിൻ നല്ലതുപോലെ പേടിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചിങ്ങനെ നടന്ന് വീടിനകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ പോകുമ്പോഴത്തേക്കാണ് നമുക്കൊരു കാര്യം കാണിച്ചു തരുന്നത്. അടുത്തായിട്ട് അവർ വളർത്തുന്ന ആ ഒരു കോഴികളെല്ലാം ചത്തു കിടക്കുന്നു. അങ്ങനെ ഹീറോയിൻ തന്റെ ഫോണും കൊണ്ട് നേരെ ആ ഒരു ഷെഡിനടുത്തേക്ക് ചെന്നിട്ട് ഇവരുടെ വണ്ടി ഉണ്ടല്ലോ അതിൽ വെച്ച് ചാർജ് ചെയ്യാന്ന് വിചാരിക്കുമ്പോഴത്തേക്കും ചാർജ് ആവുന്നില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടും ആവുന്നില്ല. അപ്പോഴേക്കും ടൈലർ ആണെങ്കിലും ഈ ഒരു കാര്യം കണ്ട് അമ്മ അവിടെ എന്താ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആനിയായാലും എനിക്ക് പേടിയാവുന്നു. ഏ ഇല്ലില്ല നീ പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് അവൻ ജനാല വഴി പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു സ്ത്രീയെ കണ്ടിട്ട് എന്തോ ഒരു വീടായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ ഈ ഒരു നായ കുറെ നേരമായിട്ട് അവർ നോക്കി ഇങ്ങനെ കുരയ്ക്കുന്നു. പെട്ടെന്നാണ് ആ ഒരു സ്ത്രീ അവരുടെ കൈ അങ്ങനെ കാണിക്കുന്നതും ആ ഒരു നായയുടെ അടുത്ത് എന്തോ ഒരു നിഴലിങ്ങനെ വരുന്നുണ്ട്. പെട്ടെന്ന് ആ ഒരു നായ കുരയ്ക്കുന്നത് നിർത്തുകയും ചെയ്യുന്നു. ഇവിടെ ഹീറോയിൻ ആണെങ്കിലോ ടെൻഷനായിട്ട് ഫോൺ എടുത്ത് ചാർജ് ചെയ്യാൻ നോക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് കണ്ട് നമ്മുടെ ടൈലർ പെട്ടെന്ന് വെളിയിലേക്ക് പോകാനായിട്ട് വരുമ്പോൾ അതിന് മുന്നേ തന്നെ ഹീറോയിൻ അകത്തേക്ക് വന്ന് എവിടെ പോന്നു, അകത്തേക്ക് പോ എന്നും പറഞ്ഞിട്ട് എല്ലാ ഡോറും നല്ലതുപോലെ ലോക്ക് ചെയ്യാണ്. അപ്പോ അപ്പോ ടൈലർ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്തിനാ ഒരു കാറിനടുത്തേക്ക് പോയേ? അത് ടോർച്ച് ലൈറ്റ് എടുക്കാൻ പോയതാണ്, ഇപ്പൊ പവറില്ലല്ലോ അതുകൊണ്ടാണ്. അല്ല ആ ഒരു ലേഡി ആരാ, അവരെവിടെ നിന്നാ വന്നേ? എനിക്ക് തോന്നുന്നു അവര് വഴിതെറ്റിയങ്ങാണ്ട് വന്നതാണെന്ന് തോന്നുന്നു. അതുപോലെ അവര് നേഴ്സാണെന്ന് തോന്നുന്നു. ഏ നേഴ്സോ? അതെ അവരൊരു നേഴ്സാണെന്ന് തോന്നുന്നു. എന്തോ മാനസികമായിട്ട് ബുദ്ധിമുട്ട് കാണും, അതായിരിക്കും വഴി തെറ്റിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ പോവും എന്നുള്ള രീതിയിൽ ഹീറോയിൻ പറഞ്ഞു നോക്കുന്നുണ്ട്. അതുപോലെ ആനിയാണെങ്കിൽ നല്ലതുപോലെ പേടിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് ഞാൻ ഐസ്ക്രീം തരാമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ടൈലറിന് ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര വിചിത്രമായിട്ട് തന്നെ തോന്നാണ്, എന്തോ ഒരു കാര്യം തന്റെ അമ്മ തന്നെ നിന്ന് മറയ്ക്കുന്നത് പോലെ. അതുപോലെ ഈ ഒരു സ്ത്രീയും വെളിയിലിരിക്കുന്നു. അപ്പോഴാണ് ടൈലർ പറയുന്നത്, അമ്മ അച്ഛന്റെ തോക്ക് ഞാൻ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഹേയ് മിണ്ടാതിരിക്കെ, ഒരു കാരണവശാലും ആ തോക്ക് എടുത്തു പോകരുത് എന്നും പറഞ്ഞിട്ട് ഹീറോയിൻ അവനെ വഴക്കു പറയാണ്. പക്ഷെ ടൈലർ ആണെങ്കിലോ തന്റെ കുടുംബത്തെ രക്ഷിച്ചേ പറ്റൂ, അതുകൊണ്ട് തന്നെ അവൻ നേരെ അവന്റെ റൂമിലെ ജനാലയുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഒരു സ്ത്രീയെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഹീറോയിൻ അവിടേക്ക് വന്നിട്ട്, ടൈലർ എന്തിനാ ഇങ്ങനെ വെറുതെ പേടിക്കുന്നത്, നമ്മളെല്ലാ ഡോറും നല്ലതുപോലെ അടച്ചിട്ടുണ്ടല്ലോ, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, അവർ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോയിക്കോളും എന്ന് പറയുന്ന സമയത്താണ് നമ്മുടെ ആനി പെട്ടെന്ന് ആ ഒരു സ്ത്രീ ഇതേ കുറച്ചുകൂടി മുന്നിലേക്ക് വന്നു എന്ന് പറയുന്നതും ഇവർ വന്ന് നോക്കുമ്പോൾ ശരിയാണ്, അവർ നേരത്തെ ഇരുന്ന സ്ഥലത്തല്ല ഇപ്പോൾ ഇരിക്കുന്നത്, കുറച്ചുകൂടി മുന്നിൽ. ഇത് കാണുന്നത് അവർ നല്ലതുപോലെ പേടിച്ചു പോവും. അതേസമയം വെളിയിൽ ആ ഒരു സ്ത്രീയെ കാണിക്കുമ്പോഴത്തേക്കും അവരവിടെ ഇരുന്നിട്ട് അവരുടെ കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഭാഗത്ത് നിഴൽ വരുന്നു. എന്നിട്ട് അത് ഈ ഒരു കാറിനടുത്തേക്ക് വിടുമ്പോഴത്തേക്ക് ആ ഒരു കാർ പതിയെ താഴേക്ക് പതുങ്ങുന്നുണ്ട്. ഇവിടെ അകത്താണെങ്കിലോ നമ്മുടെ ഹീറോയിൻ അവളുടെ കാലിലെ ആ ഒരു കെട്ടെല്ലാം അഴിച്ചിട്ട് അതിങ്ങനെ പരിശോധിക്കുകയാണ്. നമ്മുടെ ആനി ആണെങ്കിലേ അവളുടെ ബുക്കിൽ അവളുടെ പേരെഴുതാൻ വേണ്ടി ഇങ്ങനെ പഠിക്കുന്നു. ടൈലർ ആണെങ്കിൽ ആ ഒരു കസേരയിൽ ഇരുന്നിട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഹീറോയിൻ ആയാലും പതിയെ ജനാല വഴി പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു സ്ത്രീ ഇപ്പോഴും പോയിട്ടില്ല, അവർ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോഴേക്കാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഇവരുടെ നായ ഇപ്പൊ കുരയ്ക്കുന്നില്ല. ചേട്ടാ നായ എവിടെ പോയെന്ന് പറഞ്ഞ് ഹീറോയിൻ പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി. അവിടെ നോക്കുമ്പോൾ നായനെ കാണുന്നില്ല, അതിന്റെ ആ ഒരു തൊടലുണ്ടല്ലോ അത് മാത്രം അവിടെ കിടപ്പുണ്ട്. അങ്ങനെ കുറച്ച് അടുത്തേക്ക് നടന്നു വന്നിട്ട് അതിന്റെ പേര് വിളിച്ച് നോക്കുന്നുണ്ടെങ്കിലും എവിടെയെന്ന് അറിയുന്നില്ല. അപ്പോ ആ ഒരു തൊടലുണ്ടല്ലോ അത് നേരെ മണ്ണിന്റെ അടിയിലേക്ക് താഴ്ന്നു കിടക്കാണ്. ഹീറോയിൻ വലിച്ചു വലിച്ച് അത് പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോയി. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ ആ ഒരു നായനെ മണ്ണിനടിയിലാക്കി എന്നുള്ള കാര്യം ഹീറോയിന് മനസ്സിലായി. അങ്ങനെ ഹീറോയിൻ ആയാലും പെട്ടെന്ന് പേടിച്ചിട്ട് വീണ്ടും അകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ ടൈലർ പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് ആ ഒരു സ്ത്രീയെ തന്നെ നോക്കാണ്. അപ്പോഴീ ഹീറോയിൻ ആണെങ്കിലോ തന്റെ കയ്യിൽ ഒരു കത്തിയും വെച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കണ്ട ടൈലർ പറയും, അമ്മ എന്തായാലും നമുക്ക് അയൽക്കാരുടെ അടുത്തേക്ക് പോയാലോ, ഇവിടെ നിന്ന് കുറച്ച് ദൂരെയുള്ളൂ, അവിടെ പോയി നമുക്ക് പോലീസിനെ വിളിക്കാം. അപ്പോൾ ഹീറോയിൻ പറയും, ഹേയ് എന്റെ കാല് വയ്യാത്തതുണ്ടോ, എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോൾ ടൈലർ പറയും, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഹീറോയിൻ പറയും, ഇല്ല നോ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, ഇനി അതിനെപ്പറ്റി ചോദിക്കരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിങ്ങനെ സംസാരിക്കും. അപ്പോൾ ടൈലർ പറയും, ശരി അടുത്തൊരു ഫാം ഉണ്ടല്ലോ, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ഞാൻ അവിടേക്ക് പോയിട്ട് സഹായത്തിന് ആരെങ്കിലും വിളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴും ഹീറോയിൻ നിനക്കൊന്ന് മിണ്ടായിരിക്കാൻ കഴിയുമോ എന്ന് പറയുന്നതും ടൈലർ വിചാരിക്കുന്നത് ഇത്രയും സഹായം ചെയ്യാൻ നോക്കിയിട്ടും അമ്മ എന്തുകൊണ്ടാണ് ഇത് സമ്മതിക്കാത്തത് എന്നാണ്. അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് ബോൾ എടുത്ത് ചുമരിലിങ്ങനെ എറിഞ്ഞ് അത് കൈകൊണ്ട് പിടിക്കുമ്പോൾ ഈ ഒരു ശബ്ദം റിപ്പീറ്റ് ആയിട്ട് കേട്ട് കേട്ട് ഹീറോയിന് നല്ല ദേഷ്യം വന്ന് പെട്ടെന്നൊന്ന് ആ ഒരു ബോൾ പിടിച്ചിട്ട് നിന്നോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞ് കേൾക്കത്തില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കും. അതുമല്ല അവനോടുള്ള ആ ഒരു ദേഷ്യം തീർക്കാൻ കഴിയാതെ ആനി എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതിന്റെ അക്ഷരം എന്തോ തെറ്റുമ്പോഴത്തേക്കും നിനക്ക് നല്ലതുപോലെ എഴുതാൻ അറിയത്തില്ലേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ അവൾ നല്ലതുപോലെ പേടിക്കും. അപ്പോഴാണ് ഹീറോയിന് മനസ്സിലാവുന്നത് താൻ ഇത്തിരി അധികമായിട്ടും കുട്ടികളോട് ദേഷ്യപ്പെട്ടു എന്നും പറഞ്ഞിട്ട് സോറി ആനിമോളെ സോറി എന്നും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചിട്ട് ഓക്കെ ഇനി അമ്മ ഒരിക്കലും നിന്നെ വഴക്ക് പറയത്തില്ല എന്നും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് ഇരുന്നിട്ട് അടുത്തുള്ള ആ ഒരു കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ ഇവളെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. അതേസമയം ഹീറോയിന്റെ കയ്യിലുള്ള ആ ഒരു കത്തി ഉപയോഗിച്ചിട്ട് അവള് ആനിയെ കുത്തുന്ന പോലെ ഇങ്ങനെ കാണുന്നതും പെട്ടെന്ന് അവൾ പേടിച്ച് നോക്കുമ്പോൾ അവളുടെ കയ്യിൽ ആനിയില്ലായിരുന്നു, പകരം ഒരു തലയണയിലാണ് അവൾ ആ ഒരു കത്തി കൊണ്ട് കുത്തിയത്. ഇത് നമ്മുടെ ടൈലറും കൂടി കണ്ടിട്ട് അവൻ നല്ലതുപോലെ പേടിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് ആനി കരയുന്ന ശബ്ദം എന്താണെന്നറിയാൻ വേണ്ടി രണ്ടുപേരും കിച്ചണിലേക്ക് ഓടി ചെല്ലുമ്പോൾ അവൾ കാലുകൊണ്ട് എവിടെ തട്ടിയിട്ട് കാല് നല്ലതുപോലെ മുറിഞ്ഞിട്ടുണ്ട്. ആനി നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കിച്ചണിലേക്ക് വരുമ്പോൾ അമ്മയും കൂടി വിളിക്കണമെന്ന് എന്നും പറഞ്ഞ് അവളുടെ കാല് വെച്ചേട്ടാനായിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോഴേക്കാണ് നമ്മുടെ ടൈലർ ജനാല വഴി പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു സ്ത്രീ കുറച്ചുകൂടി മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഇതുകൂടി കാണുന്നത് ടൈലർ ഇനി അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അകത്തൊരു വടിയുണ്ട്, അതും എടുത്ത് നേരെ വെളിയിലേക്ക് ഇറങ്ങിപ്പോവാണ്. അപ്പോഴേക്കും സൈഡിലായിട്ട് എന്തോ ഒരു ഡ്രോയിങ് വരച്ചിട്ടുണ്ട്. അത് വെളിയിലിരിക്കുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവര് തുണിയിട്ട് മൂടിയേക്കുന്നത് പോലെ ആ ഒരു രീതിയിലുള്ള ചിത്രമാണത്. അപ്പോഴേക്കും ടൈലർ ആണെങ്കിലോ പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ആദ്യം തന്നെ അവരുടെ നായയാണ് നോക്കുന്നത്. പക്ഷേ നായനെ എവിടെ കാണുന്നില്ല, പലയിടങ്ങളിലായിട്ട് രക്തം കിടപ്പുണ്ട്. അതും ആ ഒരു കോഴികളെ ചത്തത്. ഇതെല്ലാം കണ്ട് പേടിച്ചിട്ട് അവൻ നേരെ വണ്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും. ആ ഒരു ഷെഡിനടുത്തേക്ക് ചെന്ന് ആരെങ്കിലും തന്റെ പുറകെ വരുന്നുണ്ടോന്നല്ലേ നോക്കിയിട്ട് വണ്ടിക്കകത്തേക്ക് കയറി അത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പക്ഷേ വണ്ടിയാണെങ്കിലോ സ്റ്റാർട്ട് ആവുന്നില്ല. ശരി, ആ ഒരു സ്ത്രീ മുന്നിലുണ്ടോന്നറിയാൻ വേണ്ടി അങ്ങനെ എഴുന്നേറ്റ് നോക്കുന്നതും ഓഹോ ഇപ്പൊ അവരെ അവിടെ കാണാനില്ല. പെട്ടെന്ന് അവന്റെ പുറകിലത് ഇതുപോലെ ശബ്ദം കേൾക്കുന്നതും അവൻ തിരിഞ്ഞു നോക്കുന്നു, ആരോ ഈ ഒരു ഷെഡിനടുത്തേക്ക് വരുന്നത് പോലെ. അവനായാലും പതിയെ ആ ഒരു ഷെഡിനടുത്ത് ഒളിച്ചു നിന്ന് വെളിയിൽ ആരാ വരുന്നതെന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ആക്സിഡന്റ് സംഭവിച്ച വണ്ടിയുണ്ടല്ലോ അതിങ്ങനെ മൂടിയിട്ടേക്കല്ലേ, അതിന് മുകളിൽ ആ ഒരു വലിയ നിഴല് വരുന്നത് പോലെ. അങ്ങനെ അത് കണ്ടുകൊണ്ട് നിൽക്കുന്നതും പെട്ടെന്ന് ആ ഒരു തുണി അങ്ങ് പറന്നു പോകുന്നു. ഇവനാണെങ്കിലും പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ അടുത്തുള്ള കണ്ണാടിയിൽ ദേ ഇതുപോലെ. എന്റെ മോനെ ഒരു നിമിഷം അവൻ പേടിച്ചു പോവും. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരുമില്ല. ഇവൻ അത് കണ്ടു നിൽക്കുമ്പോൾ ഈ ഷെഡിന് പുറത്ത് ആരോ വന്നിട്ടുണ്ട്. അതിന് നിഴൽ അവന് കാണാൻ കഴിയും. ടൈലർ ആയാലും രണ്ട് കൽപ്പിച്ച് ആ ഒരു നിഴലി അതാരായാലും അടിക്കാന്ന് പറഞ്ഞ് വെളിയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് അത് ഹീറോയിനായിരുന്നു. ജസ്റ്റ് മിസ് ഹീറോയിൻ ഒഴിഞ്ഞു മാറിയത് കൊണ്ട് അടി കൊള്ളുന്നില്ല. അവിടെയുള്ള സാധനങ്ങളൊക്കെ താഴെ വീഴുന്നുണ്ട്. അങ്ങനെ ഹീറോയിനായാലും അവനെ വിളിച്ച് നേരെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് നിന്നോട് പറഞ്ഞു നീ കേൾക്കത്തില്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ ടൈലർ, അമ്മ നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞു, എവിടെ നമ്മുടെ നായ, കോഴികൾ എന്താ ചത്തത്, കാർ സ്റ്റാർട്ട് ആവുന്നില്ല, അപ്പൊ ഇത്രയും നേരം ഞങ്ങളോട് കള്ളം പറയാറുന്നില്ലേ എന്നെല്ലാം പറയുമ്പോൾ ഹീറോയിൻ പറയും, ദേ ഇത് നോക്ക്, നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോഴും അവൻ അതൊന്നും കേൾക്കാതെ ആനിയുടെ അടുത്തേക്ക് വന്നിട്ട്, ആനി നമ്മുടെ അമ്മ ഒരിക്കലും നമ്മളെ നോക്കത്തില്ല, ഇനി നമ്മളെ നോക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അതുപോലെ അമ്മയാണെങ്കിലോ ഇപ്പോൾ മരുന്നെല്ലാം കഴിക്കല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നത്. ഹീറോയിൻ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് അവനെ എറിയുന്നുണ്ട്. അവൻ പറയും എന്തുവേണമെങ്കിലും ചെയ്തോ, ഞാൻ അച്ഛന്റെ റൂമിലേക്ക് പോകുന്നതെന്നും പറഞ്ഞ് പെട്ടെന്ന് ആ ഒരു റൂമിനകത്തേക്ക് കയറി ഡോർ അങ്ങ് അടയ്ക്കും. അപ്പോൾ ഹീറോയിൻ പുറകെ വന്ന് ഡോർ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ തുറക്കുന്നില്ല. ഇപ്പോൾ ടൈലർ അകത്തേക്ക് വന്നിട്ട് അവന്റെ അച്ഛന്റെ തോക്ക് അവിടെ ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്കാണ് അവിടെ അടുത്തൊരു ഷെൽഫുണ്ട്, അതിനകത്താണ് ആ ഒരു തോക്കിരിക്കുന്നത്. അങ്ങനെ അവൻ അത് തുറക്കാനായിട്ട് ചെല്ലുന്നതും ഹീറോയിൻ ഈ ഡോർ തുറക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അവളെ കൊണ്ട് കഴിയുന്നില്ല. അതേസമയം മാനിയാണെങ്കിലോ ആ ഒരു ജനാല വഴി പുറത്തേക്ക് ആ ഒരു സ്ത്രീയെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കാണ് ഹീറോയിൻ ഓക്കെ മറ്റൊരു വശത്തോടെ ആ ഒരു റൂമിനകത്തേക്ക് കയറാന്നും പറഞ്ഞ് നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ കാല് തെറ്റി താഴേക്കൊന്ന് വീഴും. ഈ ഒരു കാര്യം ആനി കണ്ട് പെട്ടെന്ന് തല തിരിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും അവൾ തല മാറ്റുന്ന ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഈ ഒരു സ്ത്രീ കുറച്ചുകൂടി മുന്നിലേക്ക് വന്നു. ഇത് അവർ കാണുന്നതുമില്ല. അതേസമയം അകത്താണെങ്കിലോ ടൈലർ ഇപ്പൊ ആ ഒരു റൂമിനകത്ത് നിന്ന് ആ ഒരു തോക്കെടുത്ത് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഒരേ ഒരു ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ബുള്ളറ്റും എടുത്ത് അവൻ പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് ഇപ്പോൾ നമ്മുടെ ഹീറോയിനെ പിടിച്ച് ആ ഒരു റൂമിനകത്ത് അടച്ചിട്ടിട്ട് അവൻ നേരെ വെളിയിലേക്ക് ഇറങ്ങി ആനിയോട് പറയും, അമ്മ ഒരു കാരണവശാലും തുറന്നു വിടരുത്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ നേരെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ടൈലർ ആയാലും പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു ലേഡിയോട് പറയും, ഞാൻ പത്ത് വരെ എണ്ണും, അതിനു മുന്നേ നിങ്ങൾ ഇവിടെ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഇങ്ങനെ എണ്ണാൻ തുടങ്ങുകയാണ്. അപ്പൊ ഇവനിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരിപ്പോ ഒട്ടും പേടിക്കാതെ ആ ഒരു ചെയറിൽ നിന്ന് എഴുന്നേറ്റി അവന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങും. അവനാണെങ്കിൽ പേടിച്ച് പേടിച്ച് എണ്ണി എണ്ണി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ടൈലറായാലും പറയുന്നുണ്ട്, ഞാൻ തമാശയ്ക്ക് പറയല്ല, ഞാൻ കാര്യമായിട്ട് പറയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു സ്ത്രീ പെട്ടെന്ന് അവരുടെ മുഖത്തുള്ള ആ ഒരു തുണി ഇങ്ങനെ എടുത്ത് മാറ്റുമ്പോഴത്തേക്കും വലിയ പ്രായമുള്ള സ്ത്രീയൊന്നുമല്ല. ഇവിടെ അകത്താണെങ്കിലോ നമ്മുടെ ഹീറോയിൻ ആനിയോട് മോളെ പ്ലീസ് തുറക്ക്, ഇനി അമ്മ ഒരിക്കലും നിന്നെ ദേഷ്യപ്പെട്ട് സംസാരിക്കത്തില്ല എന്ന് പറയുമ്പോൾ അവളായാലും ഇപ്പോൾ ഡോറ് പെട്ടെന്ന് തുറക്കാണ്. അപ്പോഴേക്കും വെളിയിൽ ഈ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ പെട്ടെന്ന് അവരുടെ കൈ ഇങ്ങനെ പൊക്കുമ്പോഴത്തേക്കും ആ ഒരു നിഴല് ടൈലറിന്റെ അടുത്തേക്ക് വന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അനങ്ങുന്നു. എന്നിട്ടാണ് ഈ ഒരു സ്ത്രീ ടൈലറിനോട് പറയുന്നത്, നീ വളരെ കൺഫ്യൂസ്ഡ് ആണ്, നിന്റെ അമ്മ നിന്നോട് പറഞ്ഞതെല്ലാം കള്ളമാണ്, ഒരിക്കലും സത്യമല്ല. നിങ്ങളിൽ നിന്ന് നിന്റെ അമ്മ എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട്. ആ ഒരു ആക്സിഡന്റ് നടന്ന കാര്യമില്ലേ അത് അതൊരിക്കലും സത്യമല്ല എന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഇപ്പൊ ടൈലർ ആയാലും ദേഷ്യം കാരണം അകത്തേക്ക് കയറി വന്നിട്ട് ഹീറോയിനോട് ചോദിക്കുന്നുണ്ട്, അമ്മ സത്യം പറയും, അന്ന് ആക്സിഡന്റ് സംഭവിച്ചപ്പോ വെളിയിലുള്ള മഞ്ഞ് കാരണം അച്ഛൻ വണ്ടി നിയന്ത്രണമില്ലാതെ എവിടെ കൊണ്ടിടിച്ചു, അങ്ങനെയാണ് മരിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കള്ളമാണെന്ന് എനിക്കറിയാം. സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് ഹീറോയിൻ ഇപ്പോൾ വേറെ വഴിയില്ലാതെ ആ ഒരു സത്യം പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാലേ ഹീറോയിനും അവളുടെ ഭർത്താവും കൂടി ചേർന്ന് ഒരു ഡിന്നർ കഴിക്കാണ്ട് പോകുന്ന സമയത്ത് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിന് അത്ര നല്ലൊരു മൂഡല്ല. എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇവരിപ്പോ വാങ്ങിയിരിക്കുന്ന ഈ ഒരു വീടുണ്ടല്ലോ, അവിടെ താമസിക്കാനായിട്ട് ഹീറോയിന് വരെ താല്പര്യമില്ല. അപ്പൊ അവളുടെ ഭർത്താവ് പറയും, പക്ഷെ നമ്മുടെ കുട്ടികൾക്കും എനിക്ക് ആ ഒരു വീട് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, പതിയെ പതിയെ നിനക്ക് ഇഷ്ടപ്പെടും എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ഹീറോയിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് സിറ്റിയിലായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യാമായിരുന്നു, ഇത് ഭയങ്കര പാടാണ് എന്നെല്ലാം പറഞ്ഞിട്ട് അവൾക്ക് നല്ല ദേഷ്യമുണ്ട്. ഇപ്പോഴും അവൾക്ക് ആ ഒരു വീട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ആ ഒരു ഭർത്താവായാലും പല കാര്യങ്ങളും പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും അവള് ദേഷ്യപ്പെട്ട് പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി വരും. അതുമല്ല ദേഷ്യം കാരണം അവളാണ് വന്ന് വണ്ടി ഓടിക്കുന്നത്. പക്ഷേ ഒരു ഭർത്താവിനൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അയാൾ കയറിയിരിക്കും. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇവർ സംസാരിച്ച് സംസാരിച്ചിങ്ങനെ വരികയാണ്. ഇപ്പൊ ആ ഒരു ഭർത്താവ് പറയുന്നുണ്ട്, വീട് നല്ലതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും കേൾക്കാതെ വണ്ടി ഓടിച്ചിട്ട് പോകുമ്പോൾ മഴ പെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല മോഡൽ മഞ്ഞുണ്ട്, അതുകൊണ്ട് മുന്നിലുള്ള ഒന്നും കാണാൻ കഴിയത്തില്ല. അപ്പൊ ഇവളായാലും ഈ ഒരു മിറർ വഴി പുറകിലേക്ക് നോക്കുമ്പോൾ അവിടെ ഏതോ ഒരു സ്ത്രീ അവരെ ഫോളോ ചെയ്യുന്നത് പോലെ ഇവള് മുന്നിലത്തെ കാര്യം ശ്രദ്ധിക്കാതെ ആ ഒരു സ്ത്രീയെ നോക്കി നോക്കി നിയന്ത്രണമില്ലാതെ മറ്റൊരു വണ്ടിയിലേക്ക് കൊണ്ട് ഇടിച്ച് അങ്ങനെയാണ് ആക്സിഡന്റ് സംഭവിച്ചിട്ട് അവളുടെ ഭർത്താവ് മരിക്കുന്നത്. അപ്പൊ അതിനുള്ള കാരണക്കാരി ഹീറോയിനാണ്. ആ ഒരു കാര്യം ഇപ്പോ ടൈലറിനോട് പറഞ്ഞിട്ട് ഞാനൊരു തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിപ്രസ് ആയി പോയത് എന്നെല്ലാം പറഞ്ഞ് നിങ്ങളുടെ അച്ഛൻ ഒരു നല്ല ആള് തന്നെയായിരുന്നു, ഞാനാണ് തെറ്റ് ചെയ്തതെന്നെല്ലാം പറയുമ്പോൾ ഇവിടെ വെളിയിൽ ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ പതിയെ അവിടെ നിന്ന് മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു നിഴലുണ്ടല്ലോ, അതും ഈ ഒരു വീട് മൊത്തത്തിൽ കവർ ചെയ്തിങ്ങനെ വരികയാണ്. അതേസമയം ആനി ആ ഒരു റൂമിൽ നിൽക്കുമ്പോഴത്തേക്കാണ് ഹീറോയിൻ വെളിയിലേക്ക് എടുത്തെറിഞ്ഞൊരു ബോളുണ്ട്. ആ ഒരു ബോൾ ഇപ്പോൾ അകത്തേക്ക് വന്ന് വീഴുന്നു. അതെടുത്ത് അവൾ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു നിഴലിപ്പോ വീടിനകത്ത് കയറി അതും ഒരു കൊടൂരമായിട്ടുള്ള പ്രേതമായിട്ട് അങ്ങനെ മാറി. ഇത് കാണുമ്പോഴത്തേക്കും ആനി പെട്ടെന്ന് കരയാൻ തുടങ്ങും. ഇത് കണ്ട് ഹീറോയിനും ടൈലറും അവിടേക്ക് വരുമ്പോഴത്തേക്കും ഇപ്പൊ ആ ഒരു നിഴലുണ്ടല്ലോ, അത് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും തട്ടിമറിച്ചിങ്ങനെ ഇടുകയാണ്. അപ്പൊ ആ ഒരു നിഴലാണ് കൂടുതലും ഇവരെ പേടിപ്പിക്കുന്നത്. അതുപോലെ ഇവർ വെളിയിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും അവിടെയുള്ള എല്ലാ ഡോറുകളും അത് തന്നെ അടയ്ക്കുകയാണ്. അതുകൊണ്ട് വെളിയിലേക്കും പോകാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും അടുത്തുള്ള ആ ഒരു കത്തി അങ്ങനെ എടുത്തിട്ട് ഇവരെ കുത്താനായിട്ട് വരുമ്പോൾ അതിനു മുന്നേ തന്നെ ടൈലർ ആ ഒരു കർട്ടൻ എടുത്ത് ജനാലയങ്ങ് മറയ്ക്കുമ്പോഴത്തേക്കും ഇപ്പൊ നിഴലുള്ളിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കത്തി അങ്ങ് താഴെ വീഴും. കാരണം ഈ ഒരു വെളിച്ചം ഉണ്ടെങ്കിലേ അവിടെ നിഴലുണ്ടാവൂ. അപ്പൊ ഇതെല്ലാം കണ്ട ഹീറോയിനാണെങ്കിലും ഓക്കെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വീടിന് മുകളിലേക്ക് പോകാന്നും പറഞ്ഞ് ഇവരെല്ലാവരും പേടിച്ച് മുകളിലേക്ക് ഇങ്ങനെ ഓടുകയാണ്. അങ്ങനെ ഓടി മുകളിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു നിഴലുണ്ടല്ലോ, അതിപ്പോഴും അവരെ വിട്ടിട്ടില്ല. നമ്മുടെ ആനിയുടെ കാലിൽ പിടിച്ച് അവളെ വലിച്ചെടുത്തോണ്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ ഹീറോയിൻ അവിടെ ഒരു വലിയ ഡ്രോയിങ് ഉണ്ട്. ആ ഒരു ഡ്രോയിങ് എടുത്ത് അവിടെ ആ ഒരു ജനാല മറയ്ക്കുന്നത് അകത്തിരുട്ടായതുകൊണ്ട് തന്നെ ആ ഒരു നിഴലിന് ഉള്ളിലേക്ക് വരാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവരായാലും പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ് ആ ഒരു നിഴലിനി എപ്പോ വരുമെന്നും പറഞ്ഞിട്ട്. കാണിക്കുമ്പോഴത്തേക്കാണ് ഇപ്പോ നല്ലതുപോലെ ഇരുട്ടായി. പകല് തന്നെ ആ ഒരു അവസ്ഥയാണെങ്കിൽ രാത്രിയത്തെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ, പേടിച്ചു പോവും. അങ്ങനെ ഇവരായാലും പേടിച്ച് നിൽക്കുമ്പോൾ ആ ഒരു റൂമിന്റെ ഡോറ് ആരോ തുറക്കാൻ ശ്രമിക്കുന്നത് പോലെ ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ട്. അതുപോലെ രാത്രി കൂടി ആയതുകൊണ്ട് നല്ല പേടിയല്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ റൂമിനകത്ത് എന്തോ ഒരു നിഴൽ ഇവർ കണ്ട് ടൈലർ അവിടേക്ക് ലൈറ്റ് അടിക്കുന്നതും പെട്ടെന്ന് കാണിക്കുമ്പോൾ വെളിയിൽ ആ ഒരു സ്ത്രീ ഇരുന്ന ചെയറുണ്ടല്ലോ, അതിപ്പോ അകത്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്ത്രീ ഇപ്പൊ അകത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവും മൂന്നുപേരും പേടിച്ചങ്ങനെ നിൽക്കുന്നതും. ഇതുപോലെ ആ ഒരു സ്ത്രീ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ആനിയും ടൈലറും പെട്ടെന്ന് പേടിച്ച് മറ്റൊരു വശത്തേക്ക് പോകും. പക്ഷെ ഹീറോയിൻ ആണെങ്കിലോ അടുത്തുള്ളൊരു ബാറ്റ് എടുത്തൊരു ഒറ്റയടി പെട്ടെന്ന് വെളിച്ചങ്ങ് പോകുന്നു. കുറെ കഴിഞ്ഞിട്ട് ആനി എന്ത് സംഭവിക്കുന്നറിയാതെ ആ ഒരു വശത്തേക്ക് ടോർച്ച് അടിച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ നടന്നിങ്ങനെ വരികയാണ്. അവരുടെ മുഖത്ത് അടി കൊണ്ട് ആ ഒരു പാടുണ്ട്. എന്നിട്ടാണ് ആനിയുടെ അടുത്തേക്ക് വന്ന്, മോളെ ഇനി മുതൽ ഞാനാണ് നിന്റെ അമ്മ, നിന്നെ ഞാൻ ഒട്ടും വേദനിപ്പിക്കത്തില്ല, നല്ലതുപോലെ നോക്കാന്നെല്ലാം പറഞ്ഞ് ആനിയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയിനെ കാണിക്കുമ്പോൾ അവളിപ്പോൾ ആ ഒരു നിഴലിനുള്ളിൽ പെട്ടുപോയി. കാരണം ഹീറോയിനെ വെളിയിലേക്ക് വരാൻ കഴിയുന്നില്ല. നമ്മുടെ ടൈലർ ആണെങ്കിൽ ഇതെല്ലാം കണ്ട് പേടിച്ചിരിക്കുന്നതും ആ ഒരു ഗോസ്റ്റ് വന്നിട്ട് ആനിയെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു. ഇപ്പൊ അവർ രണ്ടുപേരെയും കാണുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഹീറോയിൻ ആ ഒരു ലോക്കിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇപ്പൊ ടൈലറിനെ പിടിച്ച് ആനി എവിടെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ ഒരു വെളിച്ചം വീടിന് താഴേക്ക് പോകുന്നു. കാരണം ആനിയുടെ കയ്യിലാണല്ലോ ആ ഒരു ടോർച്ച് ഉള്ളത്. അങ്ങനെ ഇവരായാലും ആനിയുടെ പുറകെ തന്നെ ഫോളോ ചെയ്ത് പോവാണ്. അങ്ങനെ ഇവര് രണ്ടുപേരും നേരെ താഴേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും അടുത്ത് മറ്റൊരു മുറിയുണ്ട്, അതിനകത്താണ് ആ ഒരു വെളിച്ചം പോകുന്നത്. അപ്പോൾ ഹീറോയിനായാലും ടൈലറിന്റെ കയ്യിൽ നിന്ന് ആ ഒരു ലൈറ്റർ വാങ്ങിയിട്ട് അതും കത്തിച്ച് അകത്തേക്ക് പോകുമ്പോൾ ഇതെന്ത് റൂമാണ് എന്ന് പോലും അവർക്ക് അറിയുന്നില്ല. കാരണം അവരുടെ പുതിയ വീടാണ്, ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു റൂം തന്നെ കാണുന്നത്. അങ്ങനെ അവളായാലും പേടിച്ച് പേടിച്ച് അകത്തേക്ക് ചെല്ലുമ്പോൾ അതിനകത്ത് അവളുടെ ഭർത്താവ് ഇങ്ങനെ കിടക്കുന്നു. ഇത് കാണുന്നത് ഹീറോയിൻ പതിയെ അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ആ ഒരു വീഡിയോയിൽ ഇവർ പറയുമല്ലോ ആ ഒരു വീടിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അത് അവൻ വീണ്ടും ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് ഹീറോയിനായാലും നല്ല ഗിൽട്ടി ഫീലിംഗ് ഉണ്ട്. കാരണം അവൻ മരിക്കാൻ കാരണം തന്നെ അവളാണല്ലോ. ആ ഒരു വിഷമത്തിൽ അവൾ പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ചെന്നിങ്ങനെ കിടക്കാണ്. അപ്പോഴേക്കാണ് അവന്റെ കയ്യിൽ ഒരു ടാറ്റു കാണുന്നത്. ഇത് കാണുമ്പോൾ അവൾക്ക് എന്തോ ഒരു കാര്യം മനസ്സിലായിട്ട് ഓക്കെ പതിയെ എഴുന്നേറ്റ് പോകാനായിട്ട് വരുമ്പോൾ പെട്ടെന്നൊരു തുണിയെടുത്ത് അവളുടെ മുഖത്തേക്കിട്ട് അവളെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് ഹീറോയിൻ പേടിച്ചങ്ങ് കണ്ണുറക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഈ ഒരു വീടിന് വെളിയിലെ ആ ഒരു സ്ത്രീ വന്നിരുന്നല്ലോ, ആ ഒരു സ്ഥാനത്ത് ഹീറോയിൻ ഇരിക്കുന്നു. അവളുടെ മുഖത്തോടെ ആ ഒരു തുണിയും മൂടിയിട്ടുണ്ട്. അതുപോലെ ആദ്യം ആ ഒരു സ്ത്രീയെ നമ്മുടെ ഹീറോയിൻ കാണുമ്പോൾ അവരോട് വന്ന് ചോദിക്കുമല്ലോ, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്ത് വേണമെന്നല്ല. അതുപോലെ ഇപ്പോൾ ഹീറോയിൻ മുന്നിൽ നിന്ന് ഹീറോയിനോട് തന്നെ സംസാരിക്കുന്നത് പോലെ. അങ്ങനെ ഹീറോയിൻ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അവളായാലും പതിയെ ആ ഒരു തുണി ഇങ്ങനെ മാറ്റുമ്പോഴത്തേക്കും ഹീറോയിൻ ഇപ്പോൾ ഉള്ളത് അവരുടെ വീടിന്റെ മുകളിലെ. ഇവിടെയാണ് ആ ഒരു ഗോസ്റ്റ് ആനിയോടൊന്ന് സംസാരിക്കലോ, ഞാൻ നിന്റെ അമ്മയാണ്, നിന്നെ ഒന്നും ചെയ്യത്തില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ആനിയുടെ അടുത്തേക്ക് വരും. അതുപോലെ ഹീറോയിൻ ആ ഒരു ഗോസ്റ്റിന് പകരം ആനിയുടെ അടുത്തേക്ക് നടന്നു വരുന്നത് പോലെ കാണിക്കുന്നു. എന്നിട്ട് ആനിയെ പൊക്കിയെടുത്ത് അവിടെ നിന്ന് വെളിയിലേക്ക് പോകുന്നതും അടുത്തത് അവൾ കണ്ണുറക്കുമ്പോഴത്തേക്കും അവളുടെ ബെഡ്റൂമിലാണ് അവളുള്ളത്. അപ്പോഴേക്കാണ് അവിടേക്ക് നമ്മുടെ ടൈലർ വരുന്നത്. ടൈലറിനെ കാണുന്നതും ഹീറോയിൻ ആനിയെ അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇവളെയും കൊണ്ട് പെട്ടെന്ന് വെളിയിലേക്ക് പോ എന്നും പറഞ്ഞ് ഇവരെ രണ്ടുപേരും വെളിയിലേക്ക് പറഞ്ഞു വിട്ട് ആ ഒരു തോക്കെടുത്ത് അടുത്ത ആ ഒരു നിഴലുണ്ട് അതിനടുത്തേക്ക് ഇങ്ങനെ ചൂണ്ടുമ്പോഴത്തേക്കും അവിടെ നിന്നും ആ ഒരു സ്ത്രീ വെളിയിലേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് ഹീറോയിൻ പറയും, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഷൂട്ട് ചെയ്ത് കൊല്ലുമെന്ന് പറയുമ്പോൾ ആ ഒരു സ്ത്രീ പറയും, നീ ഒന്നും ചെയ്യത്തില്ല, കാരണം ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇത്രയും നാളും ആ ഒരു തോക്ക് നിന്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടില്ലേ നീ ആഗ്രഹിച്ചത്, അതുപോലെ തന്നെ ഇപ്പൊ സംഭവിച്ചു. അപ്പൊ ഹീറോയിനൊന്നും മനസ്സിലാവുന്നില്ല. ഹീറോയിൻ പറയും, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ തലയിലേക്ക് ഞാൻ ഷൂട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ ആ ഒരു സ്ത്രീ പറയും, അതെ അതുപോലെ തന്നെ ചെയ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, നീ അതുപോലെ ചെയ്യുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്നല്ലേ, നീ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നത്, നിന്നെ സഹായിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ അപ്പോഴാണ് നമുക്ക് കാണിച്ചു തരുന്നത് ഹീറോയിൻ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ശക്തി തരണം, എനിക്ക് നല്ല ധൈര്യം തരണം എന്നെല്ലാം പറഞ്ഞിട്ടാണല്ലോ അവൾ എഴുന്നേൽക്കുന്നത്. അതുപോലെ അവളുടെ ഭർത്താവിന്റെ മുറിയിലുള്ള ആ ഒരു ഷെൽഫ് അതിൽ നോക്കിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. കാരണം അതിനകത്തായിരുന്നു ആ ഒരു തോക്കുള്ളത്. ബാക്കിയുള്ള ബുള്ളറ്റുകളെല്ലാം മാറ്റി വെച്ചിട്ട് ഒരേ ഒരു ബുള്ളറ്റ് മാത്രം അതിൽ ലോഡ് ചെയ്ത് വെക്കുന്നതും ഹീറോയിനാണ്. കാരണം വേറെ ഒന്നുമല്ല, അവൾ ഡിപ്രഷനിലുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് ജീവിക്കാൻ താല്പര്യമില്ല. സ്വയം സൂയിസൈഡ് ചെയ്ത് മരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്.
അപ്പൊ ഈ ഒരു കാര്യത്തിലേക്ക് സ്ത്രീ പറഞ്ഞിട്ട് എല്ലാ ദിവസവും രാവിലെ നീ എഴുന്നേറ്റ് എനിക്ക് ധൈര്യം തരണം എന്ന് നീ പറയുന്നുണ്ട്. എന്തുകൊണ്ടാ? നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ടല്ല, സ്വയം നിനക്ക് മരിക്കാൻ വേണ്ടി. കാരണം അതിന് നിനക്ക് മനസ്സിന് ധൈര്യമില്ല. അതിനു വേണ്ടിയിട്ടാണ് നീ എല്ലാ ദിവസവും എഴുന്നേറ്റ് എനിക്ക് മരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ധൈര്യം തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ വേറെ ആരുമല്ല, നിന്റെ മനസ്സിനുള്ളിലെ മറ്റൊരു ഭാഗമാണ്. നിന്റെ ആഗ്രഹം നിറവേറ്റാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ ഹീറോയിൻ പറയും, ഇല്ലില്ല ഒരിക്കലും അത് ശരിയാവത്തില്ല, എനിക്ക് കുട്ടികളുണ്ട്, അവരെനിക്ക് സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ ആ സമയമെല്ലാം കഴിഞ്ഞുപോയി, കാരണം ഇന്നാണ് ആ ഒരു ദിവസം. അപ്പൊ ഈ ഒരു കാര്യം കേൾക്കുമ്പോഴത്തേക്കും ഹീറോയിന്റെ മനസ്സെല്ലാം മാറിയിട്ട് അപ്പൊ എന്റെ കുട്ടികൾ എന്ന് പറയുമ്പോൾ ആ ഒരു ലേഡിയുടെ കയ്യിൽ ലൈറ്റർ ഉണ്ട്, അതെടുത്ത് കത്തിച്ച് അടുത്തുള്ള ചുമരിങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും ടൈലറും ആനിയും വളർന്ന് വലുതായിട്ടുള്ള ആ ഒരു ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്. നീ ഇല്ലാതെ നിന്റെ കുട്ടികൾ നല്ലതുപോലെ ജീവിക്കും, ഒരു കുഴപ്പവും അവർക്ക് സംഭവിക്കില്ല. എന്നിട്ട് ഹീറോയിൻ അടുത്തേക്ക് വന്ന് അവളുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഹീറോയിൻ ഇപ്പം മരിക്കാൻ പോകുന്നു. അപ്പോൾ ഹീറോയിൻ പറയും, എനിക്ക് അവസാനമായിട്ടും അവരോട് യാത്ര പറയണം എന്നും പറഞ്ഞ് ആ ഒരു വീട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കുട്ടികൾ അവിടെയല്ലേ ഉള്ളത്. ഇപ്പൊ അവരുടെ അടുത്തേക്ക് വന്നിട്ട് അവരുടെ കയ്യിൽ ടോർച്ച് കൊടുത്ത് അടുത്തുള്ള ആ ഒരു ഫാമിലെ നിങ്ങൾ പെട്ടെന്ന് തന്നെ അവിടേക്ക് പോകണം, പിന്നെ ഹാനിയെ നീ നല്ലതുപോലെ നോക്കണം, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം എന്നെല്ലാം പറഞ്ഞ് ഇവരെ പറഞ്ഞു വിടുമ്പോൾ ടൈലർ ചോദിക്കുന്നുണ്ട്, അപ്പൊ അമ്മ വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറയുമ്പോഴത്തേക്കും ആനി പെട്ടെന്ന് തിരിഞ്ഞു വന്നിട്ട് അവളുടെ കയ്യിലുള്ള ആ ഒരു പാവയുണ്ടല്ലോ അത് ഹീറോയിന്റെ കയ്യിൽ കൊടുത്ത്, അമ്മ അമ്മ തിരിച്ചു വരുമ്പോൾ ഈ ഒരു പാവ എനിക്ക് കൊണ്ടുവരണം, അമ്മ വരുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഇവരവിടെ നിന്ന് നടന്നിങ്ങനെ പോവാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ എന്തോ മനസ്സ് മാറുന്നുണ്ട്. കാരണം അവൾക്ക് ഇപ്പോൾ സ്വയം മരിക്കാനായിട്ടുള്ള ആ ഒരു ചിന്ത പതിയെ പതിയെ മാറുന്നുണ്ട്. അങ്ങനെ മുകളിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു സ്ത്രീയും അടുത്തേക്ക് വന്ന് തോക്കെടുത്ത് ഹീറോയിന്റെ തലയിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് ആ ഒരു ട്രിഗർ വലിക്കാൻ പോകുന്നു. ആ ഒരു സമയത്താണ് ഹീറോയിൻ നോക്കുമ്പോൾ അടുത്ത് ആനി കൊടുത്തിരുന്ന ആ ഒരു പാവ ഇങ്ങനെ കാണുന്നതും ഹീറോയിന്റെ മനസ്സിപ്പോ പൂർണ്ണമായിട്ട് മാറാണ്. തന്റെ കുട്ടികൾക്ക് വേണ്ടി അവൾക്ക് ജീവിക്കണം. അതുകൊണ്ട് തന്നെ ഹീറോയിൻ ആ ഒരു തോക്കെടുത്ത് താഴേക്കിട്ട് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവർ രണ്ടുപേരും കുറച്ച് ദൂരം മാത്രമേ പോയിട്ടുള്ളായിരുന്നു. ഹീറോയിനെ കാണുന്നത് രണ്ടുപേരും തിരിച്ചു വന്നിട്ട് അമ്മ തിരിച്ചു വന്നത് ചോദിക്കുമ്പോൾ അതെ തിരിച്ചു വന്നു, ഇനി ഒരിക്കലും നിങ്ങളെ വിട്ട് എവിടെയും പോകാൻ പോകുന്നില്ല. അതുപോലെ മറ്റൊരു കാര്യം അറിയോ, എന്നെ പേടിപ്പെടുത്തുന്ന ആ ഒരു ഭാഗം അതിനെല്ലാം ഞാൻ വിട്ടു എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അപ്പൊ ആ ഒരു സ്ത്രീ വീണ്ടും വന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അവർ വരത്തില്ല എന്നും പറഞ്ഞ് ഇവരെ രണ്ടുപേരെയും വീടിനകത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും ഇവിടുത്തെ പോയ പവർ ഉണ്ടല്ലോ അതെല്ലാം തിരിച്ചു വരികയാണ്. അതുപോലെ ആ ഒരു സമയത്ത് തന്നെ അവരുടെ ഡോഗ് ഉണ്ടല്ലോ അതും ഇപ്പൊ തിരിച്ചു വരുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ അകത്തേക്ക് പോകുമ്പോഴത്തേക്കും അവിടെയുള്ള ഒരു പെയിന്റിങ്ങിൽ റെമോണ എന്ന് പറഞ്ഞൊരു പേര് എഴുതിയിട്ടുണ്ട്. സത്യത്തിൽ ഈ ഒരു വീട് ഹീറോയിന്റെ വീട് തന്നെയാണ്. അതുപോലെ ആ ഒരു സ്ത്രീ വേറെ ആരുമല്ല, ഹീറോയിന്റെ ഉള്ളിലുള്ള മറ്റൊരു ഹീറോയിൻ എന്ന് വെച്ചാൽ അവളുടെ മറ്റൊരു മനസ്സ് എന്നൊക്കെ പറയുമല്ലോ, അവളുടെ ചിന്ത അതൊക്കെയാണ്. കാരണം തന്റെ ഭർത്താവ് മരിച്ചത് കാരണം നല്ല ഡിപ്രഷനായിട്ട് ഇനി അവൾക്കും ജീവിക്കാൻ കഴിയത്തില്ല, കുട്ടികളെയും വളർത്താൻ കഴിയത്തില്ല. ആ ഒരു അവസ്ഥയിൽ അവൾ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങൾ ആ ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അവളുടെ മറ്റൊരു ഭാഗം അവളെ കൊല്ലാനായിട്ട് ഇവിടേക്ക് വരുന്നത് പോലെയും ഈ ഒരു കാര്യങ്ങളെല്ലാം സംഭവിച്ചതുപോലെയും അവൾ കണ്ടത്. ആ ഒരു ആക്സിഡന്റ് സംഭവിച്ചതിന് ശേഷം അവൾക്കൊരു ഗിൽട്ടി ഫീലിംഗ്, തന്റെ ഭർത്താവ് മരിക്കാൻ കാരണം താനാണ്, ഇപ്പൊ അവർക്ക് നല്ലപോലെ ജീവിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് അവളുടെ ഉള്ളിലുള്ള മറ്റൊരു മനസ്സ് അവളെ സഹായിക്കാൻ വേണ്ടി വെളിയിലേക്ക് വന്നതും ഇത്രയും കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചതും. ഇപ്പോ തന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവൾക്ക് ജീവിക്കണം എന്നുള്ള തോന്നൽ വന്നതുകൊണ്ട് അവളുടെ ഉള്ളിലെ ആ ഒരു മനസ്സിനെ അവൾ ഇല്ലാണ്ടാക്കി. അതോടെ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ അടുത്തൊരു നല്ല മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരയ്ക്കും ബൈ.